അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയരെ, റിനൈ ടി വിയുടെ പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തെങ്കിലും ഉപദേശം തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു സഹാബി വരികയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തത്. ഒന്നാമതായി പറഞ്ഞത്, നീ നിന്റെ നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ വിട പറയുന്നവൻ്റെ നിസ്കാരം പോലെ നീ നിസ്കാരം അർപ്പിക്കുക എന്നാണ്. രണ്ടാമതായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നീ സംസാരിക്കേണ്ടി വരുമ്പോൾ ഒരിക്കലും പിന്നീട് ക്ഷമാപണം നടത്തേണ്ടി വരുന്ന രൂപത്തിലുള്ള സംസാരം സംസാരിക്കാതിരിക്കുക എന്നാണ്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജനങ്ങളുടെ കയ്യിൽ ഉള്ളതെന്തോ അതിനെക്കുറിച്ച് നീ നിരാശനാവാൻ പാടില്ല എന്നാണ്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. നമ്മുടെ നിസ്കാരത്തിൽ നാം റബ്ബിൻ്റെ മുന്നിലാണല്ലോ. ഇത് എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നിസ്കാരമാണ് എന്ന ഒരു ബോധമുണ്ടാവുക. കൃത്യമായി നമുക്ക് റബ്ബിലേക്കെത്തുവാനും പ്രതീക്ഷയോടുകൂടി നമ്മുടെ ആ നിസ്കാരം നിർവഹിക്കുവാനും കൃത്യമായ തഖ്വയും ഈമാനും ഇഖ്ലാസും നിലനിൽക്കുന്ന ഇബാദത്താക്കുവാനും ആ നിസ്കാരത്തെ നമുക്ക് സാധിക്കും. രണ്ടാമതായി പറഞ്ഞതിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നമ്മുടെ നാവിനെ നിയന്ത്രിക്കുക എന്നതാണ്. നാം നിയന്ത്രണമില്ലാതെ സംസാരിക്കുമ്പോഴാണ് അയ്യോ ഞാൻ പറഞ്ഞു പോയല്ലോ എന്ന് നമുക്ക് തോന്നുക. ഒരിക്കലും പറഞ്ഞതിന് ശേഷം ഒരു ഖേദമുണ്ടാവുന്ന രൂപത്തിൽ നമ്മുടെ വർത്തമാനം വരരുത് എന്നർത്ഥം. ആലോചിച്ച് ചിന്തിച്ച് ശ്രദ്ധയോടെ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതോടൊപ്പം തന്നെ സംതൃപ്തി വേണമെന്നുള്ളതാണ്. സംതൃപ്തി വലിയൊരു ഘടകമാണ്. നമ്മുടെ കയ്യിൽ എന്തുണ്ടായാലും അപരൻ്റെ കയ്യിലുള്ളതിനെക്കുറിച്ച് നാം നോക്കേണ്ടതില്ല. മറ്റുള്ളവരുടെ കയ്യിലുള്ളതിനെക്കുറിച്ച് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രതീക്ഷിക്കുകയും അതിനുവേണ്ടി പ്രത്യാശിക്കുകയും ചെയ്യുന്ന ഒരു ശീലം നമ്മിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി മറ്റുള്ളവൻ്റെ പോക്കറ്റും മറ്റുള്ളവരിലേക്കുള്ള നോട്ടവും ഒഴിവാക്കിക്കൊണ്ട് എനിക്ക് എൻ്റെ റബ്ബ് എന്താണോ തീരുമാനിച്ചത് അത് എനിക്ക് ലഭിക്കും. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത എന്ന് പറയാറുണ്ടല്ലോ. എനിക്ക് അള്ളാഹു നൽകുവാൻ തീരുമാനിച്ചത് തടയാൻ ആർക്കും കഴിയില്ല. എനിക്ക് തടയാൻ അള്ളാഹു ഒന്ന് തീരുമാനിച്ചാൽ അത് നൽകുവാനും വേറൊരാൾക്കും കഴിയില്ല. ഈ ഒരു തീരുമാനത്തോടു കൂടി അപരൻ്റെ കയ്യിലുള്ളതിനെക്കുറിച്ച് നാം ആഗ്രഹിക്കാതിരിക്കുക. ഇതാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല ജീവിതം ചിട്ടപ്പെടുത്തുവാൻ വേണ്ടി നൽകിയ മൂന്ന് ഉപദേശങ്ങൾ. കൂട്ടരെ, നമുക്ക് ഒന്നുകൂടി ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.